Hi friends, welcome to English Mithra. നമ്മൾ ഇന്നത്തെ സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീഡിയോസിൻ്റെ കോമൻറ്റ് സെഷനിൽ വന്നിട്ടുള്ള കുറച്ച് ഡൗട്ട്സ് ആണ്. അതായത് നമ്മുടെ വീഡിയോസിൻ്റെ കോമൻറ്റ് സെഷനിൽ വന്നിട്ടുള്ള ഡൗട്ട്സ് നിന്ന് നമുക്ക് റെലവൻ്റ് ആണെന്ന് തോന്നിയിട്ടുള്ള പത്ത് ചോദ്യങ്ങൾ എടുത്തിട്ട് അതിൻ്റെ ആൻസേഴ്സാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വെറുതെ ആൻസേഴ്സ് ഡിസ്കസ് ചെയ്യാൻ പോവല്ല, നമ്മൾ അതിന് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്നും എക്സ്പ്ലനേഷൻ വിത്ത് എക്സ്പ്ലനേഷൻ ആണ്. സോ കീപ് വാച്ചിങ്. സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ ഓക്കെ.
സോ ഞാൻ ആദ്യം ചോദിക്കാം. നമുക്ക് നമ്മൾ എടുത്തിട്ടുള്ള കോമന്റ്സ് നിന്ന് ആദ്യത്തേത്, എനിക്ക് വരാൻ കഴിയില്ല, ഇതിനെ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം?
എനിക്ക് വരാൻ കഴിയില്ല. സോ എനിക്ക് വരാൻ കഴിയില്ല എന്ന് നമുക്ക് ഇംഗ്ലീഷിൽ I can not come അല്ലെങ്കിൽ I can't come എന്ന് പറയാം. അപ്പം ഉദാഹരണത്തിന് നമുക്ക് എന്തെങ്കിലും കാര്യം ചെയ്യാൻ കഴിയും എന്നുണ്ടെങ്കിൽ നമ്മൾ ക്യാൻ ആണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഉദാ ഇപ്പോൾ ഇതേ എക്സാമ്പിൾ നമുക്ക് ഇങ്ങനെ പറയാം, എനിക്ക് വരാൻ കഴിയും എന്നാണ് പറയുന്നതെങ്കിൽ I can come എന്നായനെ. അപ്പോൾ ഇത് നെഗറ്റീവ് ആകുമ്പോൾ, വരാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ നമ്മൾ not use ചെയ്യും.
അതെ,
ഒന്നെങ്കിൽ നമുക്ക് I can not come എന്ന് പറയാം, അല്ലെങ്കിൽ നമുക്ക് ഷോർട്ട് ആക്കിയിട്ട് I can't come എന്ന് പറയാം. സോ എന്തൊരു കാര്യവും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ can use ചെയ്യുക, കഴിയില്ലെങ്കിൽ കനോട്ട് എന്ന് പറയാം, അല്ലെങ്കിൽ കാണ്ട് എന്ന് പറയാം. ഓക്കെ ഓക്കെ സോ ഇനി അടുത്ത് ഞാൻ ചോദിക്കാം,
യാ, ഓക്കെ
നിന്നെ അവൻ തിരക്കുന്നുണ്ട്.
ഓക്കെ. നിന്നെ അവൻ തിരക്കുന്നുണ്ടെന്നൊക്കെ നമ്മൾ പൊതുവെ ചോദിക്കുമ്പോൾ ആൾക്കാർ he searching for you എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്.
ആ ആ അതെ അതെ. ഉം
പക്ഷേ ഈ ഒരു ക്വസ്റ്റ്യന് he searching for you ശരിക്കും പറഞ്ഞ ഒരു ലിറ്ററൽ ട്രാൻസ്ലേഷൻ ആണ്.
ഉം
പക്ഷേ ഇതിന് നമ്മൾ ലിറ്ററൽ ട്രാൻസ്ലേഷൻ അല്ല ഉപയോഗിക്കേണ്ടത്.
ഉം
He is asking for you എന്നാണ് നമ്മൾ ഇതിനു വേണ്ടി പറയുക.
ഉം
So he is asking for you എന്ന് പറഞ്ഞാൽ നിന്നെ അവൻ ചോദിക്കുന്നുണ്ടെന്നൊക്കെ ആയിരിക്കും ലിറ്ററൽ ട്രാൻസ്ലേഷൻ വരിക.
ആ ലിറ്ററൽ ട്രാൻസ്ലേഷൻ
പക്ഷേ നിന്നെ അവൻ തിരക്കുന്നുണ്ട് എന്നതിനുള്ള എക്സാക്ട് ആയിട്ടുള്ള ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നത് he is asking for you എന്നാണ്.
for you. നമ്മൾ സെർച്ചിങ് പൊതുവേ സെർച്ച് എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത് നമ്മൾ എന്തെങ്കിലും മിസ്പ്ലേസ് ചെയ്യുമ്പോഴോ, അല്ലെങ്കിൽ നമ്മൾ മിസ്പ്ലേസ് ചെയ്യുന്ന വെച്ചാൽ നമ്മൾ എവിടെയെങ്കിലും ഒരു സാധനം നമ്മൾ ഇന്നടത്ത് വെച്ചു എന്ന് വിചാരിക്കും, പക്ഷേ ഇന്നടത്തല്ലായിരിക്കും വെച്ചിട്ടുള്ളത്. അങ്ങനത്തെ സാഹചര്യത്തിലോ എന്തെങ്കിലും കളഞ്ഞു പോകുമ്പോഴാണ്, ഇപ്പോൾ വ്യക്തിയായാലും വസ്തുവായാലും.
അതെ,
പക്ഷേ നമ്മൾ ഒരാൾ തിരക്കുന്നുണ്ടെന്ന് പറയുമ്പം നമ്മൾ ചോദിക്കുന്നുണ്ടെന്ന് തന്നെയാണ് അർത്ഥം. അപ്പം അങ്ങനത്തെ കേസിൽ ഹീസ് ആസ്കിങ് ഫോർ you, ആ അന്വേഷിക്കുകയാണ്.
നമ്മളൊരാൾ അന്വേഷിക്കുകയാണ്.
അപ്പം ആസ്കിങ് ഫോർ you ആണ് ഏറ്റവും കറക്റ്റ് ആയിട്ടുള്ളത്. അപ്പം ഇനി നിങ്ങൾക്ക് ഇങ്ങനെ പറയണമെങ്കിൽ he searching for you എന്ന് പറയരുത്, ഹീസ് ആസ്കിങ് ഫോർ you എന്നാണ് പറയേണ്ടത്. ഓക്കെ.
ഓക്കെ, ഞാൻ നിനക്ക് ഇന്നലെ വരാമായിരുന്നു.
നിനക്കിന്നലെ വരാമായിരുന്നു. നിനക്കിന്നലെ വരാമായിരുന്നു എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ you could have come yesterday. You could have come yesterday. നിനക്ക് ഇന്നലെ വരാമായിരുന്നു. You could have come yesterday. അപ്പം എനിക്കിങ്ങനെ ചെയ്യാമായിരുന്നു എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ കുഡാവാണ് യൂസ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, ഞാൻ എന്താ എനിക്കിന്നലെ പഠിക്കാമായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് പഠിക്കാമായിരുന്നു. റിസൾട്ട് വന്നിട്ട് എന്താ പഠിച്ചില്ല, നല്ല മാർക്ക് കിട്ടിയില്ല.
ഉം. ഉം.
അപ്പം നമ്മൾ പറയും, ഓ എനിക്ക് കുറച്ചുകൂടി ഒന്ന് പഠിക്കാമായിരുന്നു. അങ്ങനെ I could have studied more എന്ന് പറയാം, നമുക്ക് പറയാം.
I could have studied.
അപ്പം കുഡാവാണ് എനിക്കൊരു കാര്യം ചെയ്യാമായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് കുഡാവാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
Okay. Revathi ചോദിച്ചോ.
സോ ആ ഇനി അടുത്ത്, എന്നെ ഇവിടെ ഒന്ന് ഇറക്കുമോ?
ഓക്കെ,
എന്നെ ഇവിടെ ഒന്ന് ഇറക്കുമോ?
ഓക്കെ, ഇതിന് ഞാൻ മെയിനായിട്ട് കേട്ടേക്കുന്നത് എന്നാ അറിയോ? Can you pick me down?
Okay,
കാരണം കെ- എ- എന്നെ ഇവിടെ നിന്ന് പിക്ക് ചെയ്യാമോ എന്ന് ചോദിക്കുന്നത് can you pick me up എന്നായതുകൊണ്ട് അവിടെ ഇങ്ങനെ ഡൗൺ ഇട്ടാൽ ശരിയാവും, അങ്ങനെ ഒരു ഇതുണ്ട്.
അതെ, ഉം. ആ, കേട്ടിട്ടുണ്ട്, ഞാനും കേട്ടിട്ടുണ്ട്.
അതെ.
പുട്ട് മീ ഡൗൺ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം, അതെ. പക്ഷെ ശരിക്കും എങ്ങനെയാണ് നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ can you drop me here എന്നാണ്. സോ പിക്കപ്പിന് പകരം, I mean pickup ആണെങ്കിൽ എടുക്കുമോ എന്ന് ചോദിക്കുന്നതിന് പകരം ഇവിടെ ഇറക്കാമോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ can you drop me here എന്നാ ചോദിക്കുക. ഇനി നമ്മൾ സ്വന്തമായിട്ട് പറയുകയാണ്, ഇല്ല ഞാൻ തന്നെ ഇറങ്ങിക്കോളാം, I mean ഞാനിവിടെ ഇറങ്ങിക്കോളാം എന്നാണെങ്കിൽ I get down here എന്ന് നമ്മൾ പറയും.
ഉം.
So can you drop me here അല്ലെങ്കിൽ I get down here.
അല്ലെങ്കിൽ ഗെറ്റ് ഡൗൺ ചെയ്യാം. Actually ഇത് പുറത്തൊക്കെ താമസിക്കുന്നവർക്ക് ഭയങ്കര ഇഷ്യൂ ആണ്. ഇപ്പോൾ ക്യാബ് ഡ്രൈവേഴ്സൊക്കെ പുറത്തുള്ളവരായിരിക്കും, ദുബായിലൊക്കെ ആണെങ്കിൽ.
അതെ അതെ അതെ.
അപ്പോൾ അവരാണെങ്കിൽ ഇങ്ങനെ എന്ത് പറയണം എന്നറിയാതെ സ്റ്റോപ്പ് സ്റ്റോപ്പ് എന്നാ ചിലത് പറയുന്നത്, സ്റ്റോപ്പ് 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 പാനിക്. അപ്പം അതല്ല, കറക്റ്റായിട്ട് you can either say drop me down here അല്ലെങ്കിൽ എന്താ I get down here.
യാ,
അതാണ് കറക്റ്റായിട്ടുള്ള ട്രാൻസ്ലേഷൻ വരുന്നത്.
എസ്പെഷ്യലി പുറത്തെ കൺട്രീസിലേക്ക് പോകുന്നവർ.
ആ, പുറത്തെ കൺട്രീസിലേക്ക് പോകുന്നവർക്ക്.
യാ, ഞാൻ ചോദിക്കാമേ. ഉം, ഞാൻ നിന്നോട് പറയേണ്ടതായിരുന്നു.
ഓക്കെ, ഞാൻ നിന്നോട് പറയേണ്ടതായിരുന്നു.
ഉം, ഉം,
സോ പറഞ്ഞിട്ടില്ല, അപ്പം ഞാൻ പിന്നെ ഇത് ആത്മകഥ പറയണം, പക്ഷെ ഞാനോട് പറയേണ്ടതായിരുന്നു അത്.
അതെ. ഉം,
അങ്ങനത്തെ കേസസിൽ നമ്മൾ I should have told you, should have ആണ് യൂസ് ചെയ്യുന്നത്. അതായത് ഒരു സംഭവം നമുക്ക് നമ്മൾ ചെയ്യേണ്ടതായിരുന്നു, പക്ഷെ നമ്മൾ ചെയ്തില്ല എന്ന് നമുക്കൊരു തോന്നലുണ്ടാവില്ലേ, അത് ചെയ്യേണ്ടതായിരുന്നു. അങ്ങനത്തെ കേസിലാണ് നമ്മൾ should have use ചെയ്യുന്നത്.
ഉം.
ഫോർ എക്സാമ്പിൾ, എന്താ ഞാൻ വിളിക്കേണ്ടതായിരുന്നു, I should have called you.
ഞാനാ ഉം, യാ.
ഞാൻ പറയേണ്ടതായിരുന്നു, I should have told you. അപ്പോൾ അങ്ങനെ എന്താ അങ്ങനത്തെ സാഹചര്യത്തിലാണ് നമ്മൾ should have use ചെയ്യുന്നത്.
ഉം. ഇനി ഒരു തേർഡ് പേഴ്സണെ കൊണ്ടുവരാം, ഞാൻ അവനോട് പറയേണ്ടതായിരുന്നു എന്നാണെങ്കിൽ I should have told him.
ആ, told Him എന്നാണ്, I should have told him എന്നാണ് പറയേണ്ടത്. So that's it.
Yeah,
ഇനി അടുത്ത ചോദ്യം ഞാനാണല്ലേ?
ഓക്കെ
ഓക്കെ, ഒരു മിനിറ്റ്. ആ, ആം, നിന്നോട് ആ, ഞാൻ പറയാൻ പാടില്ലായിരുന്നു.
ഓക്കെ.
ആ, നിന്നോട്
നമ്മളിപ്പം പഠിച്ചേ ഉള്ളൂ. നിന്നോട് ഞാൻ പറയേണ്ടതായിരുന്നു എന്ന് പറഞ്ഞാണെങ്കിൽ I should have told you.
told you,
നിന്നോട് ഞാൻ പറയാൻ പാടില്ലായിരുന്നു എന്നാണെങ്കിൽ I shouldn't have told you.
shouldn't have told you. Negative, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞതിൻ്റെ ജസ്റ്റ് നെഗറ്റീവാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. നമ്മൾ പറയേണ്ടതായിരുന്നു, പറയാൻ പാടില്ലായിരുന്നു. അപ്പോൾ ഷുഡിൻറ്റ് have ആണ്. Should have പോസിറ്റീവും ഷുഡിൻറ്റ് have നെഗറ്റീവും.
Shouldn't have എന്നുള്ളത് I should not have എന്നുള്ളതിൻ്റെ ഒരു കോൺട്രാക്ഷൻ ആണ്.
ആ, ഷോർട്ട് ഫോം ആണ്. ഉം.
സോ യാ,
ഇനി അടുത്തത്, ആ അതെ അതെ അതെ, ഓക്കെ
ഞാനോ അടുത്തത്. ഓക്കെ, ഇത് നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന കേട്ടോ, മോസ്റ്റ്ലി എന്ന് നമുക്ക് യൂസ് ചെയ്യേണ്ടി വരുന്നതാണ്. എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്.
okay. I have to tell you something.
ഉം,
എനിക്ക് നിന്നോട് I I want to tell you something എന്നുണ്ട്, but I have to tell you something is more apt, I guess.
ഉം,
എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്, I have to tell you something. അത് കോമൺലി നമ്മൾ യൂസ് ചെയ്യുന്നൊരു സാധനമാണ്.
ഉം,
ഇപ്പം നമുക്ക് ആരോടെങ്കിലും ഒരു കാര്യം പറയാനുള്ളത് കോമൺ ആണല്ലോ, ഡെയിലി ബേസിസിൽ നടക്കുന്നൊരു സംഭവമല്ലേ.
ഉം, ഉം,
അപ്പോൾ ആ കേസിലെല്ലാം നിങ്ങൾക്ക് എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട് അല്ലെങ്കിൽ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ടെന്നുണ്ടെങ്കിൽ I have to tell you something എന്നാണ് പറയേണ്ടത്. Have to എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു അർജൻസിയാണ് കാണിക്കുന്നത്, പറഞ്ഞേ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ ഒരു അർജൻസി കാണിക്കാൻ വേണ്ടിയിട്ടാണ് Have to എന്ന് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഉം.
അല്ല, I want to tell you something use ചെയ്യാം, ബട്ട്
അതെ, അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് എനിക്ക് നിൻ- ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞോട്ടെ എന്നാണെങ്കിൽ can I tell you something എന്ന് ചോദിക്കാം.
ആ, can I tell you something എന്ന് ചോദിക്കാം.
പക്ഷെ ഇതാ ഒരു നീഡ് കാണിക്കുന്ന ഒരു സ്പെഷ്യൽ കേസിൽ നമ്മൾ പറയുന്നത്.
ആ, നമുക്ക് I have to tell you something എന്ന് പറയാം.
അതെ.
ഇനി അടുത്ത എൻ്റെ എൻ്റെ ആൻസർ അല്ലേ?
ഓക്കെ, ഗ്രാബ് ചെയ്യാം.
Okay, this is my favourite.
Okay
ഞാൻ ഈ പറയുന്നത് നീ എഴുതി വെച്ചോ.
ഓക്കെ ആ
അല്ലാതെ പറയത്തില്ലേ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ പറഞ്ഞാൽ അങ്ങനെ നടന്നിരിക്കും, നീ നോക്കിക്കോ അവസാനം ഇങ്ങനെ വരും, നീ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ് എഴുതി വെച്ചോ ഞാൻ ഈ പറയുന്നത് എന്ന് പറയില്ലേ?
ആ ആ
ആ ഇതാണ് ലിറ്ററലി എഴുതി വെച്ചോന്നല്ല, സിനേറിയോ ഇതാണ്.
അതെ. ആ ആ ഇതിന് പഞ്ച് വരുന്ന രീതിയിൽ തന്നെ നമ്മ ഇതൊരു പഞ്ച് ഡയലോഗാണ്.
ഉം. ഉം, അതെ അതെ.
അപ്പൊ ഇതിന് ഇംഗ്ലീഷിലും ഒരു പഞ്ച് ഐറ്റം ഉണ്ട്, അതാണ് mark my words.
Mark my words. അതായത് ഞാൻ ഈ പറയുന്നത് നീ എഴുതി വെച്ചോ, ഇങ്ങനെ നടക്കത്തുള്ളൂ.
യാ,
അല്ലാതെ ഞാൻ ഈ പറയുന്നത് നിന്ന് എഴുതാവോ എന്ന് പറയില്ലേ നമ്മള്, അതല്ല ഇത്.
അതെ, അതിതല്ല, നോട്ട് ഡൗൺ അല്ല.
അല്ല, ഇത് നമ്മളിപ്പോ ഒരു കാര്യം പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കൂ, ഇങ്ങനെ തന്നെ സംഭവിക്കും നമ്മൾ പറയത്തില്ലേ, ആ സിനേറിയോയിലാണ് നമ്മൾ പറയുന്നത് മാർക്ക് my words, നീ ഇത് എഴുതി വെച്ചോ, ചെവി നുള്ളിക്കോ എന്നൊക്കെ പറയത്തില്ലേ, ആ അതേ സെയിം സാധനം മാർക്ക് my words.
അതെ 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 അതും ഒരു എക്സ്പ്രഷൻ ആണ് ആക്ച്വലി, ഒരു സെന്റൻസ് നമുക്ക് പറയാൻ പറ്റില്ല, ഒരു എക്സ്പ്രഷൻ ആണ്.
എക്സ്പ്രഷനാണ്, എക്സ്പ്രഷനാണ്. ഓക്കെ.
ഓക്കെ, ഞാനാണ്. നീ ആരെ പോലെയാണ്?
ആ
ലൈക്ക് നമ്മളിങ്ങനെ ചോദിക്കില്ലേ, നീ നിന്റെ അപ്പയെ പോലെയാണോ അമ്മയെ പോലെയാണോ, നീ ആരെ പോലെയാണ്?
പോലെയാണോ ക്യാരക്ടറാണ് കേട്ടോ, കാണാൻ ആരെ പോലെയാണെന്നല്ല, ക്യാരക്ടറിൻ്റെ കാര്യമാണ് പറയുന്നത്.
അതെ. ഉം. അതെ.
നിൻ്റെ ഒരു ക്യാരക്ടർ ആരെ പോലെ, നിൻ്റെ അച്ഛനെ പോലെയാണോ അമ്മയെ പോലെയാണോ എന്നൊക്കെ ചോദിക്കില്ലേ, അതിന് നമ്മൾ പറയുന്നത് who do you take after എന്നാണ്. Who do you look like എന്നല്ല. ഇപ്പം ചിലപ്പോൾ കാണാൻ ആരെ പോലെയാണെന്ന് ചോദിക്കാനാണെങ്കിൽ okay Simple അല്ലെങ്കിൽ അങ്ങനെ പറയാം.
Who do you resemble?
പക്ഷേ നമ്മളിവിടെ ക്യാരക്ടറിൻ്റെ കാര്യമാണ് പറയുന്നത്. ക്യാരക്ടറിൻ്റെ കാര്യമാണ് നീ ആരെ പോലെയാണെന്ന് ചോദിക്കാനായിട്ട് നമ്മൾ മലയാളത്തിൽ യൂസ് ചെയ്യുന്നത് who do you take after എന്നാണ്.
Take after.
സോ ഇതും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവമാണ്.
അതെ.
കാരണം നമ്മൾ സാധാരണഗതിയിൽ ഇതിങ്ങനെയല്ല പറയാറുള്ളത്, പക്ഷേ ഇതാണ് അതിൻ്റെ കറക്റ്റ് യൂസേജ്. ഇതും മാർക്ക് my വേർഡ്സും കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആണ്.
ആയിട്ടുള്ള, അതെ.
ലിറ്ററൽ ട്രാൻസ്ലേഷൻ അല്ല, കുറച്ചുകൂടി എന്താ ഒരു ഫ്രേസ് പോലെയാണ്.
ഉം.
സോ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ക്വസ്റ്റ്യൻസ്.
അതെ, എൻ്റെ അടുത്ത് ഇനി ക്വസ്റ്റ്യൻസ് ഒന്നുമില്ല, പത്തായി.
എൻ്റെ അടുത്തില്ല പത്തെണ്ണം നമ്മൾ എന്താ സെലക്ട് ചെയ്ത് ജെനുവിൻ ആണെന്ന് തോന്നിയിട്ടുള്ള പത്ത് ക്വസ്റ്റ്യൻസ് ആണെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത്. സോ ഇനി ഇതുപോലത്തെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങനത്തെ ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടായിരിക്കും, ചിലപ്പോൾ സില്ലി ആയിരിക്കാം, ചിലപ്പോൾ ഭയങ്കര ജെനുവിൻ ആയിരിക്കാം. എന്തായാലും comment section പോസ്റ്റ് ചെയ്തോളൂ. ഞങ്ങൾ ഒന്നെങ്കിൽ അതിന് ഡയറക്റ്റ് റിപ്ലൈ തരാം, അല്ലെങ്കിൽ ഇതുപോലെ സെഷൻസ് നടത്തുന്നതായിരിക്കും.
അതെ, ഇതുപോലെ നമ്മൾ ഇനി സെഷൻസ് എടുക്കാം.
So this is Revathi Krishnan signing off from English Mithra.
And Akshay Abraham,
Thank you.
thank you.
English Mithra. Stop worrying, start learning.